ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്തുവരുന്ന വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വിശേഷദിനവിശേഷം എന്ന പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് വൈശാഖമാസത്തെക്കുറിച്ചാണ്. നാളെയാണ് വൈശ വൈശാഖമാസം ആരംഭിക്കുന്നത്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടമാസം ഇരുപത്താറാം തീയതിയാണ് ഇക്കൊല്ലത്തെ വൈശാഖമാസം ആരംഭിക്കുന്നത്. മെയ് ഒൻപത് മുതൽ ജൂൺ ആറ് വരെയാണ് വൈശാഖമാസം. ജൂൺ ആറിന് വൈശാഖമാസം അവസാനിക്കും. വൈശാഖമാസം ഭഗവാൻ മഹാവിഷ്ണുവിന് വളരെയേറെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട മാസമാണ്. അതുകൊണ്ട് തന്നെ വൈഷ്ണവ ആരാധനയിലെ വിഷ്ണു ആരാധനയിലെ വളരെയേറെ പ്രാധാന്യം വൈശാഖമാസത്തിനുണ്ട്. വൈശാഖമാസം മുഴുവൻ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. വൈശാഖം എന്ന പേരിൽ നിന്ന് തന്നെ ഇത് വിശാഖം നക്ഷത്രവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് വ്യക്തമാണ്. വിശാഖവുമായി ബന്ധപ്പെട്ടതെന്നാണ് വൈശാഖം എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് വിശാഖം നക്ഷത്രത്തിൽ പൗർണമി വരുന്ന മാസമാണ് വൈശാഖമാസം. വിശാഖ നക്ഷത്രവും പൗർണമിയും തമ്മിൽ ബന്ധപ്പെട്ട ഒരേ ദിവസം വരുന്ന മാസം എന്നർത്ഥം. ശബ്ദരത്നാവലിയിൽ ഇങ്ങനെ പറയുന്നു: വിശാഖാതാരകായുക്ത വൈശാഖീ പൂർണിമാ ഭവേത് സാ വൈശാഖീയോത്ര മാസോ സ വൈശാഖ പ്രകീർത്തിതഃ എന്ന് ശബ്ദരത്നാവലിയിൽ പറയുന്നു. വിശാഖാതാരകായുക്ത വൈശാഖീ പൂർണിമ, വിശാഖാതാരകായുക്തമായ പൂർണിമ പൗർണമി വരുന്ന സ വൈശാഖീയോത്ര മാസോ, അതാണ് വൈശാഖി പൂർണിമ എന്ന് പറയുന്നത്. വിശാഖ നക്ഷത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന പൗർണിമയാണ് വൈശാഖി പൂർണിമ. യോത്ര മാസോ, അത് ഏതു മാസത്തിലാണോ വരുന്നത്, സ വൈശാഖ പ്രകീർത്തിത, അത് വൈശ ആ മാസത്തെ വൈശാഖം എന്ന് പറയുന്നു. ചാന്ദ്രരീതിയിലുള്ള മാസമാണിത്. കർത്തവാവ് കഴിഞ്ഞ് ആണ് മാസം ആരംഭിക്കുന്നത്. വെളുത്ത പ്രഥമ ദിവസം ആരംഭിക്കുന്നു, അടുത്ത കർത്തവാവ് വരെ. അതുകൊണ്ട് ചാന്ദ്രമാസങ്ങളാണ്. ചാന്ദ്രാമാസാശ്ചൈത്ര വൈശാഖ സംജ്ഞാഹ എന്ന് പറ ചാന്ദ്രമാസങ്ങളുടെ പട്ടിക തന്നെ പറയുന്നു, പന്ത്രണ്ട് മാസങ്ങളുടെ പട്ടിക. അതനുസരിച്ച് വൈശാഖം വരുന്നത് മേടമാസത്തിലെ, നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മേടമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞ് അതിന് പിറ്റേന്ന് വെളുത്തപക്ഷ പ്രഥമ ദിവസമാണ് വൈശാഖമാസം ആരംഭിക്കുന്നത്. ഇടവമാസത്തിലേക്ക് നീളും വൈശാഖമാസം. അങ്ങനെയുള്ള വൈശാഖമാസം ഭഗവാൻ മഹാവിഷ്ണുവിനെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് വിവിധ പുരാണങ്ങളിൽ പറയുന്നു. സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും ഉൾപ്പെടെ ഉള്ള വിവിധ പുരാണങ്ങളിൽ ഈ വൈശാഖമാസത്തിൻ്റെ പ്രാധാന്യം വളരെയധികം വിവരിച്ചിട്ടുണ്ട്.
ഈ വൈശാഖ മാസത്തിന് മാധവമാസം എന്നൊരു പേര് കൂടിയുണ്ട്. മാധവന് പ്രിയപ്പെട്ട മാസം എന്നർത്ഥത്തിലാണ് മാധവമാസം എന്ന പേര് വൈശാഖത്തിന് വന്നത്. ന മാധവ സമോ മാസോ ന കൃതേന സമം യുഗം എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. മാധവ സമമായ മാസം ഒന്നിൽ മാധവ മാസത്തിന് തുല്യമായ മറ്റു മാസമില്ല, കൃതയുഗത്തിന് തുല്യമായ യുഗമില്ലാത്തതുപോലെ എന്ന് ഈ മാധവമാസ വൈശാഖ മാസത്തെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണ്. സ്കന്ദപുരാണത്തിൽ തന്നെ വൈശാഖ മാ മാഹാത്മ്യം എന്ന ഭാഗത്ത് പറയുന്നു, മാധവ പരമോമാസ ശേഷശായി പ്രിയ സദാ എന്ന്. മാധവ പരമോമാസ, മാധവ മാസമാണ്. മാധവമാസം എന്ന് വെച്ചാൽ വൈശാഖ മാസം. വൈശാഖ മാസം പരമോമാസ, പരമപ്രധാനമായ മാസമാണ്. ശേഷശായി പ്രിയ സദാ, ശേഷശായിയായ അനന്തശായിയായ ഭഗവാൻ മഹാവിഷ്ണു പിന്നെ പ്രിയപ്പെട്ട മാസം കൂടിയാണ് എന്ന് സ്കന്ദപുരാണത്തിലും പറയുന്നു, വൈശാഖ മാഹാത്മ്യം എന്ന ഭാഗത്ത് പറയുന്നു. പത്മപുരാണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നാനേന സദൃശോ ലോകേ വിഷ്ണുപ്രീതി വിധായക വൈശാഖസ്നാനനിരതേ മേഷേ പ്രാഗര്യമോദയാത് എന്ന് പത്മപുരാണത്തിലെ വൈശാഖ മഹാത്മ്യ ഭാഗത്ത് പറയുന്നതാണ്. ഈ പല വൈശാഖ മാസത്തിലെ സ്നാനം, ജപം, ദാനം ഈ മൂന്ന് കാര്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും പറയുന്നുണ്ട്. വൈശാഖ മാസത്തിൽ ദിവസവും സ്നാനം നടത്തുക, ദിവസവും കുളി, രാവിലെയുള്ള കുളി, അത് ജപം, വിഷ്ണു ജപം, ദാനം, ഇതെല്ലാം വൈശാഖ മാസത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളായിട്ട് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. വൈശാഖം സകലം മാസം മേഷസംക്രമണേ രവേഹ പ്രാതഃ സനിയമസ്നാസ്യേ പ്രിയതാം മധുസൂദനഃ എന്ന്. വൈശാഖ മാസത്തിലെ രാവിലെ കുളിച്ച് പ്രിയതാം മധുസൂദനഃ, മധുസൂദനെ ആരാധിച്ചാലും പ്രീണിപ്പിച്ചാലും സന്തോഷിപ്പിച്ചാലും എന്നാണ് പറയുന്നത്, മഹാവിഷ്ണുവിനെ ആരാധിച്ചാലും എന്ന്. അങ്ങനെ അത്രയധികം പ്രാധാന്യത്തോടെ വിവിധ പുരാണങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള വിഷയമാണ് വൈശാഖമാസം എന്നത്. അതുകൊണ്ട് ഈ വൈശാഖ മാസത്തിലെ നാളെ ആരംഭിക്കുന്ന വൈശാഖ മാസത്തിൽ ജൂൺ ആറ് വരെ നീളുന്ന ഈ വൈശാഖ മാസത്തിൽ നമുക്ക് വിവിധ വിവിധ വിഷ്ണു സ്തോത്രങ്ങളും മറ്റും ആലപിക്കാം. അങ്ങനെ വിഷ്ണുദേവനെ ആരാധിക്കാം. നാരായണീയ പാരായണം, വിഷ്ണു സഹസ്രനാമം മുതലായ പാരായണങ്ങളെല്ലാം ഈ വൈശാഖ മാസത്തിലെ ഏറ്റവും ഉത്തമമാണ്. നമുക്ക് ഈ വൈശാഖ മാസം മുഴുവൻ നമുക്ക് വിഷ്ണുവിനെ പ്രാർത്ഥിക്കാം. അത് നമുക്ക് വിഷ്ണു സഹസ്രനാമമുണ്ട്, നാരായണി ഉൾപ്പെടെയുള്ള സ്തോത്ര ഗ്രന്ഥങ്ങളുണ്ട്. നമുക്ക് വിഷ്ണുവിനെ ആരാധിക്കാം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്കാരം.